ഗുരുഭ്യോ നമഃ. നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ബാക്കി ഇന്ന് തിരുവാതിര കളി - class എടുക്കാൻ പോവാണ്. എല്ലാവരും കണ്ടു നോക്കൂ. നമുക്കിന്ന് കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ബാക്കി പഠിക്കാം, പുതിയ സ്റ്റെപ്സ് എടുക്കാം. നമസ്കാരം. ഇതാണ് സ്റ്റെപ്പ്. ഈസി സ്റ്റെപ്പാണ്. 1 2 1 2 1 2 1 2. തിരിച്ചതുപോലെ 1 2 1 2 1 2 1 2. അത്രയേ ഉള്ളൂ. 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2. ഇതാണ് സ്റ്റെപ്പ്. ഇതിൻ്റെ കൈയും ഇത്രയേ ഉള്ളൂ. 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2. ഒന്നുകൂടെ 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2. ഇത്രയേ ഉള്ളൂ. മനസ്സിലായല്ലോ? ചെയ്യാം. നമ്മൾ പഠിച്ച സ്റ്റെപ്പ് ഒന്ന് ചവിട്ടി കാണിക്കണേ, ചെയ്തോളൂ. ആ 1 2 1 2 1 2 1 2. തിരിച്ചങ്ങോട്ടും 1 2 1 2 1 2 1 2. വളരെ സിമ്പിൾ സ്റ്റെപ്സാണ് അല്ലേ? ഒന്നും കൂടെ ചെയ്ത് നോക്കാം. ആ 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2. ശരി, നന്നായിട്ട് മനസ്സിലായി. നമുക്കിനി കൈയും കൂടെ ഒന്ന് നോക്കാം. എടുത്തോളൂ. ഇപ്പോൾ പറഞ്ഞു തന്നല്ലോ, കൈ എടുത്തോളൂ. ആ 1 2 1 2 1 2 1 2. തിരിച്ചങ്ങോട്ട് 1 2 1 2 1 2 1 2. ഒന്നും കൂടെ ഒന്ന് ഇത്തിരി അങ്ങോട്ട് താഴ്ന്നു ചെയ്തോ. ആ 1, അതാണ് 2 1 2 1 2 1 2. തിരിച്ചിങ്ങോട്ട് 1 2 1 2 1 2 1 2. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ ഇത്? ഓക്കെ. പാട്ടുപാടി ഇത്രയും സ്റ്റെപ്പൊന്ന് പാട്ടുപാടി ചെയ്തു നോക്കാം. സംശയമൊന്നുമില്ലല്ലോ, നന്നായിട്ട് മനസ്സിലായല്ലോ. സ്റ്റെപ്പൊന്നുമില്ല, വെറുതെ 1 2 1 2 ഉള്ളൂ. കൈ മാത്രം ഒന്ന് ചെറുതായിട്ട് വളച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. ചെയ്തു നോക്കൂ, പാട്ട് പാടി ചെയ്തോളൂ. ഒന്നും കൂടെ.
സംശയമില്ലല്ലോ, നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? ശരി. പാട്ടുപാടി ചെയ്തു, അത് നന്നായിട്ട് ചെയ്തു. പക്ഷേ കുറച്ചും കൂടെ ഒന്ന് താഴ്ന്നിട്ട് കൈയൊന്ന് നന്നായിട്ട് ഇങ്ങനെ വളച്ച് വരണം കൈ. അതായത് നമ്മളൊന്നിങ്ങനെ വളച്ചെടുക്കുന്നത് എന്താ പറയണേ ആവോ, ആ അങ്ങനെ ചെയ്യണം കേട്ടോ. കുറച്ച് താഴ്ന്നും കൂടെ ചെയ്തോളൂ, പാട്ട് പാടിക്കൊള്ളണം കേട്ടോ. ഓക്കെ, റെഡി ചെയ്തോളൂ. ആ, മറ്റേ കൈ അടുത്ത് വരണേ. ഒന്നും കൂടെ കൈ അടുത്ത് വരണം. മറ്റേ കൈ അടുത്ത് വരണം, ദൂരെ പോകരുത്.
പുലിത്തോല് മരവൂരി കൊടുത്തു കൊണ്ടിരിക്കും ഉമാകാന്ത തൊഴുന്നേ.
ആ, നമ്മളിപ്പോൾ ശരിയാണ് ചെയ്തത്, നന്നായിട്ട് ചെയ്തു. പക്ഷെ നമ്മുടെ കൈ എപ്പോഴും ഒരു കൈ എടുക്കുമ്പോൾ മറ്റേ കൈ ഇങ്ങനെ നമ്മൾ mohiniyattam ത്തിന് വെക്കണ പോലെ കൈ നീട്ടി വെക്കരുത്. കൈ അടുത്ത് വയ്ക്കണം. ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം. അടുത്ത് വരട്ടെ, കൈ അടുത്ത് വരട്ടെ. മറ്റേ കൈ അടുത്ത്, ഈ കൈ അതാണ് അതാണ്, അങ്ങനെ അടുത്ത് വരണം. ഒന്നും കൂടെ. ആ,
അടുത്ത നേരിടുന്നല്ല പുലിത്തോല് മരവൂരി കൊടുത്ത് നിന്നിരിക്കും ഉമാകാന്ത തൊഴുന്നേ.
കൈ ദൂരെ പോണു, കൈ ദൂരെ പോണു. കൊള്ളാം. നമുക്കിനി അടുത്ത പഠിക്കാം. അപ്പം നമ്മളിപ്പോൾ അടുത്ത സ്റ്റെപ്പ് നമ്മൾ രണ്ടുപേരും തമ്മിൽ പോകണതാണ്. നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള സ്റ്റെപ്പാണ്, എന്നാലും പറഞ്ഞുതരാം. ഇതാണ് 1 2 3 4. പുറകോട്ട് പോവുകയാണ്. 1, ഒന്ന് മുട്ട് മടക്കി കൊടുത്തിട്ട് 1 2 3 4. ഇനി തിരിച്ച് കാൽ 5 6 7 8. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്തു നമ്മൾ പറഞ്ഞുതരാം. 1 2 3 4 5 6 7. അപ്പം നമ്മളിങ്ങനെ വരണം, നമ്മുടെ ബോഡി അങ്ങോട്ട് പോകണം. 1 2 3 4 5 6 7. അപ്പോൾ കാല് ദൂരെ വെക്കണം. 1 2 ദൂരെ വെക്കണം കാല്. 1 2 3 4. ഇങ്ങനെ നമുക്ക് അപ്പുറത്തോട്ട് വരാൻ പറ്റുള്ളൂ. 5 6 7 8. മനസ്സിലായോ? അങ്ങനെ ചെയ്ത് നോക്കിക്കോ ഒറ്റയ്ക്ക്. 1 2 3 4 5 6 7 8. ഒന്നും കൂടെ കാണാം. 2 3 4 5 6 7. അപ്പം 1 2 കുറച്ച് കാല് നീക്കിയെടുത്തു. അപ്പം നമുക്കിങ്ങനെ പോകാനുള്ള സൗകര്യത്തിന് 1 2 കാല് നീക്കി, കാല് ദൂരെ അല്ല. 1 2 1 2 3 4 5 6 7 8. ഒന്നും കൂടെ. 1 2 3 4 5 6 7. ഇതാണ് സ്റ്റെപ്പ്. നമുക്കിനി തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്തു. അപ്പോൾ നമ്മുടെ ചുറ്റും ഇങ്ങനെ വരും. ആദ്യം പയറ് തമ്മിൽ ചെയ്യുന്നു, പിന്നെ അടുത്ത ആൾ തമ്മിലാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് തമ്മിൽ അത് ചെയ്യാം. റെഡി ചെയ്തോളൂ. ആ, അപ്പം നമ്മൾ ഇവിടെ നിൽക്കുന്നതാണ് അങ്ങോട്ട് പോകുന്ന സ്റ്റെപ്പ്. അപ്പം ഞാനിപ്പോൾ അങ്ങോട്ടാണ് വരുന്നതെങ്കിൽ ഞാൻ ആദ്യം ഇടത് കാൽ ചവിട്ടണം, ഇങ്ങോട്ട് പോകുന്നവർ വലത് കാൽ ചവിട്ടണം. പിടി കിട്ടിയല്ലോ? ആ, 1 2 3 4 5 6 7 8. ഒന്നുകൂടെ 1 2 3 4 5 6 7 8. ഇതാണ് സ്റ്റെപ്പ്. പിടി കിട്ടിയാലോ നന്നായിട്ട്? ശരി, നമുക്കിനി ഇതിൻ്റെ കൈയും കൂടി എടുത്ത് നോക്കാം. നമ്മൾ കൈ വെറുതെ ഇങ്ങനെ എടുക്കുന്നുള്ളൂ. ഒരു കൈ മറിച്ച് ഒരു കൈ തിരിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ എടുക്കാം, നമ്മുടെ സൗകര്യത്തിനനുസരിച്ച്. അപ്പം നമ്മളിപ്പോൾ ഒരു കൈ മറിച്ചും ഒരു കൈ തിരിച്ചുമാണ് എടുക്കുന്നത്, മറിച്ചും കമഴ്ത്തിയാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് ചെയ്ത് നോക്കാം, വന്നോളൂ. ആ 1 2 3 4 5 6 7. ഒന്നും കൂടെ 1 2 3 4 5 6 7 8. ഒന്നും കൂടെ 1 2 3 4 5 6 7. അപ്പോൾ 1 2 3 4 വന്നു കഴിയുമ്പോൾ നമ്മൾ കൈ ഒന്ന് തിരിച്ചു കൊടുത്തു. 5 6 7 8 വീണ്ടും കൈ തിരിച്ചു കൊടുത്തു. ഒന്നുകൂടെ ചെയ്യാം. 1 2 3 4 5 6 7. അപ്പം ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇപ്പുറത്തെ ഒരാളുണ്ടെന്ന് സങ്കല്പിക്കുക. അതുപോലെ ഇവിടെ ഒരാളുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാം. ആ 1 2 3 4 5 6 7 8. മനസ്സിലായോ? അപ്പം നമ്മൾ അങ്ങനെ ഒന്നുകൂടി ചേർത്ത് ചെയ്യാതെ അത് നമ്മൾ ചെയ്യുന്നു, നമ്മുടെ അടുത്ത പേരുമായിട്ട് ചെയ്യുന്നു. റെഡി ചെയ്തോളൂ. ആ 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. അത്രയേ ഉള്ളൂ. മനസ്സിലായാലോ? നമുക്കിനി ഇത് പാട്ട് പാടിയത് ചെയ്യാം.
പടുപ്പമേറിയിടുന്നല്ല പുലിത്തോലും മരമൂരി കൊടുക്കൊണ്ടിരിക്കുന്ന ഉമാകാന്ത തൊഴുന്നു.
ഒന്നുകൂടെ.
പടുപ്പമേറിയിടുന്നല്ല പുലിത്തോലും മരമൂരി കൊടുത്തുകൊണ്ടിരിക്കുന്നു ഉമാകാന്ത തൊഴുന്നു.
ഈസി ആണല്ലോ അല്ലേ? സ്റ്റെപ്പ് വളരെ ഈസി സ്റ്റെപ്പ്. നമ്മൾ നേരത്തെ കേൾക്കുന്ന സ്റ്റെപ്പ് പെട്ടെന്ന് പഠിക്കാവുന്ന സ്റ്റെപ്പാണ്. അപ്പോൾ നമ്മളിപ്പോൾ എടുത്ത എല്ലാം ഈസി സ്റ്റെപ്സാണ് എടുത്തത്. ശരി, നമ്മളിപ്പോൾ പഠിച്ച രണ്ട് സ്റ്റെപ്പും കൂടെ ഒന്നിച്ച് നമുക്ക് പാട്ട് പാടി ചെയ്ത് നോക്കാം. റെഡി ആണല്ലോ പാടാനായിട്ട്? ഓക്കെ, പാടിക്കോളൂ. ആ,
പടുപ്പമേറിയിടുന്നല്ല പുലിത്തോലും മരമൂരി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഉമാകാന്ത തൊഴുന്നു.
ഒന്നുകൂടെ. കൈ കൈ കൈ, ഈ കൈ എപ്പോഴും അടുത്ത് വരണം.
പടുപ്പമേറിയിടുന്നല്ല പുലിത്തോലും മരമൂരി കൊടുത്തുകൊണ്ടിരിക്കും ഉമാകാന്ത തൊഴുന്നു.
അടുത്തത്
പടുപ്പമേറിയിടുന്നല്ല പുലിത്തോലും മരമൂരി കൊടുത്തുകൊണ്ടിരിക്കും ഉമാകാന്ത തൊഴുന്നു.
നമുക്ക് ഇത് രണ്ടും കൂടെ ഓരോ പ്രാവശ്യം ചേർത്ത് ചെയ്യാം. ഇതും ചെയ്ത് ഇതും കൂടെ ചേർത്ത് ചെയ്യാം. ഒന്നും കൂടെ പാടിക്കോളൂ.
പടുപ്പമേറിയിടുന്നല്ല പുലിത്തോലും മരമൂരി ഉടുത്തുകൊണ്ടിരിക്കും ഉമാകാന്ത തൊഴുന്നേ. കടുപ്പമേറിയിടുന്ന പുലിത്തോൽ മരമൂടി ഉടുത്തുകൊണ്ടിരിക്കും ഉമാകാന്ത തൊഴുന്നേ.
പിടികിട്ടിയില്ലേ എങ്ങനെയാണെന്ന്? ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇന്ന് ഇത്രേ എടുക്കുന്നുള്ളൂ. പിന്നെ ഇതിനിടയ്ക്ക് വരും ഹരേ ദേവ മഹാദേവ, ഇതെന്റെ ഇടയ്ക്കിടയ്ക്ക് എല്ലാത്തിൻ്റെ ഇടയ്ക്ക് വരും. നമ്മൾ പഠിച്ച സ്റ്റെപ്പാണ്, അപ്പോൾ അത് പ്രത്യേകിച്ച് നോക്കാനില്ല. ശരി, നമുക്ക് ഇന്നത്തെ ക്ലാസ് നിർത്താം. അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി. തിരുവാതിരക്കളി ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.